മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർ വീണ്ടും സമരത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ജനശബ്ദം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം പുരോഗമിക്കുന്നത്. കലക്ട്രേറ്റ് ഉപരോധ സമരമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മുഴുവൻ ആളുകളെയും ഈ ഉപഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ദുരന്ത ബാധിതരുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ വ്യാപകമായിട്ടുള്ള തിരിമറി നടന്നതായിട്ടാണ് ഇപ്പോൾ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നത്. നിരവധി അനർഹരായിട്ടുള്ള ആളുകൾ ഈ പട്ടികയിൽ കടന്നു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള ആളുകൾക്ക് ഈ ആനുകൂല്യങ്ങളൊന്നും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ ആക്ഷേപം ഉന്നയിക്കുന്നത് സ്ഥലം മാറിപ്പോയ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള തിരിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപിക്കുന്നത്. ഈ വില്ലേജ് ഓഫീസർക്കെതിരെ സാമ്പത്തിക അഴിമതി ആരോപിച്ചുകൊണ്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. ഈ 173 ആളുകൾ ഇപ്പോഴും ഈ ഗുണഭോക്തൃ ലിസ്റ്റിന്റെ പുറത്താണ്. അവരെ ഉൾപ്പെടെയുള്ള ആളുകളെ മുഴുവൻ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം ഇപ്പോൾ ഈ കലക്ടറേറ്റിൽ പുരോഗമിക്കുന്നത്. ആദ്യം ദേശീയപാത ഉപരോധിക്കും എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കലക്ടറേറ്റ് ഉപരോധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ വീണ്ടും ഈ ദേശീയപാത ഉപരോധിക്കും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ആവശ്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്താണ് അമ്മേ നിലവിൽ ഈ സമരവുമായി വരാനുള്ള ഒരു കാരണം എന്താണ്?
ഇവിടെ വരാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ഞങ്ങൾക്ക് വീടില്ല. വീടില്ലാത്തതിനെ കൊണ്ട് ഞങ്ങളിപ്പോ തെരുവിലിരിക്കുന്ന പോലെയാണല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ ജനശബ്ദത്തിലുള്ള മക്കളെല്ലാരും വിളിച്ചു കൂട്ടി, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നതാണ്.
എന്താണ് നിലവിൽ നമ്മുടെ ആവശ്യം എന്താണ്?
ഞങ്ങളെ ആവശ്യം ഇപ്പൊ ഞങ്ങൾക്കൊരു വീടാണ്. മെയിനായിട്ട് ഞങ്ങൾക്കൊരു വീടാണ് വേണ്ടത്. വീട് വേണം. ആ വീടിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഞങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടവരാണ്. എല്ലാം നഷ്ടപ്പെട്ടിട്ടാണ് ഈ തെരുവിൽ വന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്കൊരു വാടക വീട് കിട്ടിയിട്ടുണ്ട്. വാടക വീടും അത് സുരക്ഷിതമല്ല. ഒരു കൊച്ചിനിരുന്ന് പഠിക്കാനോ ഒന്ന് പോകാനോ ഒന്നും ഇല്ലാത്തൊരു സുരക്ഷിതമ ഇല്ലാത്തൊരു വീട്ടിലാണ് ഇപ്പൊ ഞങ്ങൾ കഴിയുന്നത്. അതിനൊരു പരിഹാരം, ഞങ്ങൾക്കൊരു വീട് നിർബന്ധമായിട്ട് ഞങ്ങൾ കൂടി എല്ലാവർക്കും ഒരു വീട് നിർമ്മിച്ച് തരണമെന്ന് അവരോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾ വേലിപ്പാലത്തിന്റെ അപ്പുറമാണ്, അട്ടമലയാണ്. അട്ടമലയാണ് ഞങ്ങള്. ഞങ്ങൾ ആ വേലിപ്പാലം ഓപ്പൺ ആക്കിയാല് ഞങ്ങൾക്ക് അവിടെ പോയി ഇരിക്കാൻ സ്ഥലമില്ല. ഞങ്ങൾക്ക് വീടില്ല. എങ്ങനെ വീടില്ല പറഞ്ഞാൽ ഞങ്ങൾ എസ്റ്റേറ്റിൽ പണിയാണ്, വാടിയാണ്. എസ്റ്റേറ്റിൽ ഞങ്ങൾക്ക് അവിടെ സ്വന്തമായിട്ട് വീടുണ്ടെങ്കിലല്ലേ. വീടില്ല ഞങ്ങൾക്ക്. എന്റെ ഭർത്താവ് സുഖമില്ലാത്ത ഒരാളാണ്. അയാളെയും കൊണ്ട് ഓക്സിജനും പൈപ്പും ഒക്കെ വെക്കേണ്ടതാണ്. അയാളെയും കൊണ്ട് എങ്ങനെ ഞങ്ങൾ അവിടെ പോയി ഇരിക്കുക? ഞങ്ങൾ ഇരിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു 5 സെന്റ് സ്ഥലം മതി, ഒരു വീട്. അതേ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഇത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളാണ് ഇപ്പോഴും ഇവർ ആവശ്യപ്പെടുന്നത്. സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള ബാധിതരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുന്നവരെ സമരം തുടരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്.